Hello friends, N H അറുപത്താറ് പുതിയ വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോരപ്പുഴ പുതിയ പാലം തുറന്ന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, കൂടെ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. കോഴിക്കോട് ബൈപ്പാസിലെ തന്നെ ഏറ്റവും വലിയ പുഴപ്പാലമാണ് കോരപ്പുഴ പാലം. അങ്ങനെ ഈ ഒരു പാലവും തുറന്ന് കൊടുത്തിരിക്കുകയാണ്, പുതിയ പാലം കേട്ടോ. അങ്ങനെ ഇതോടുകൂടി കോഴിക്കോട് ബൈപ്പാസിലെ എല്ലാ പാലവും തുറന്ന് കൊടുത്തിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ എല്ലാ പാലവും തുറന്ന് കൊടുത്തിട്ടുണ്ട്. നാല് പുഴപ്പാലങ്ങളും വർക്ക് കഴിഞ്ഞ ഏറ്റവും പുതിയ പാലങ്ങൾ തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കാണ് നാല് പാലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നീളത്തിൽ കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും വലിയ പാലമായ ഈ ഒരു കോരപ്പുഴ പാലത്തിന് പതിനഞ്ച് പില്ലറുകളാണ് ആകെ ഉള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ മുകളിലെ പില്ലറുകൾക്ക് മേലെ കാൻട്രി ക്രെയിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഗർഡറുകൾ ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഇനി ഒരു പാലം കൂടി ഉണ്ട് കേട്ടോ. പഴയ പാലത്തിന് സമാന്തരമായി രണ്ട് പാലങ്ങളാണ് വരിക. അപ്പോൾ ഇവിടെ ഒരു പാലം റെഡിയായി. ഈ മൂന്നാമത്തെ പാലത്തിന് വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ പഴയ പാലത്ത് ഇനി പണികളുണ്ട്, ഫുട്പാത്തൊക്കെ പൊളിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാലം അടച്ചിട്ടിരിക്കുകയാണ്. ആ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കോരപ്പുഴ പുതിയ പാലം കണ്ടില്ലേ, നല്ല സുഖത്തിലെ വാഹനങ്ങൾ ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഈ ഒരു പാലത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ പഴയ പാലം അടച്ചിട്ടുണ്ട്. എന്തായാലും നല്ല പുതിയ പാലം, സൂപ്പർ പാലമാണ്. ഫുട്പാത്തൊക്കെ ഉണ്ട് ഒരു സൈഡിൽ. ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ ഇനി പൂർത്തിയാക്കാനുണ്ട്. ബാക്കി പാലത്തിൻ്റെ മേലെയുള്ള എല്ലാ വർക്കും കഴിഞ്ഞതാണ് കേട്ടോ. പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ, ഈ ഒരു സൈഡിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുണ്ട്. കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കും വടകര ഭാഗത്തേക്കുമുള്ള വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു പുതിയ പാലത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പാലം മൂന്ന് വരിയാണ്. നമ്മുടെ പഴയ പാലം രണ്ട് വരി ആയിരിക്കും. അതുപോലെ ഇനി വരാനുള്ള മൂന്നാമത്തെ പാലം അതും രണ്ട് വരിയായിരിക്കും. അങ്ങനെ ഏഴ് വരിയിലായിരിക്കും ഹൈവേ. പുഴപ്പാലങ്ങൾ വരുന്നിടത്തൊക്കെ ഏഴ് വരിയായിരിക്കും ഹൈവേ ഉണ്ടാവുക.
കോരപ്പുഴ, അറപ്പുഴ, മാമ്പുഴ, പുറക്കാട്ടിരിപ്പുഴ, അങ്ങനെ നാല് പുഴകളാണ് ബൈപ്പാസിലുള്ളത്. ഈ നാല് പുഴകൾക്ക് മീതെയും മൂന്ന് പാലങ്ങളാണ് വരുന്നത്. നിലവിലെ പാലത്തിന് സമാന്തരമായിട്ടുള്ള ആദ്യത്തെ പാലത്തിൻ്റെ വർക്ക് എല്ലാ പാലത്തിലും പൂർത്തിയായി ഇതോടുകൂടി തുറന്ന് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നാല് പുഴകളിലെയും രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്ക് അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് പുഴകളിലും നല്ല സ്പീഡിലാണ് വർക്ക് നടക്കുന്നത്. ആ ഒരു പാലം രണ്ട് വരിയാണ് നാല് പുഴകളിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇതിനെക്കാട്ടും കുറച്ചും കൂടി വീതി കുറവായിരിക്കും ആ പാലങ്ങളൊക്കെ. എന്തായാലും നാല് പുഴകളിലും പില്ലറിൻ്റെ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ കോഴിക്കോട് ബൈപ്പാസിൻ്റെ മൊത്തം അപ്ഡേറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ വിശദമായിട്ട് തന്നെ എല്ലാ ഭാഗവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പഴയ പാലമാണ് ഒന്നാമത്തെ പാലം, അത് അടച്ചിട്ടിരിക്കുകയാണ്. ഈ പാലം തുറന്നതോടുകൂടി അപ്പുറത്ത് മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പൈലിങ്ങിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞതാണ്. പില്ലറുകളുടെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ചില ഭാഗത്തൊക്കെ പിയർ ക്യാപ്പിൻ്റെ അടക്കം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല സ്പീഡിലാണ് ഇവിടെ വർക്കുകൾ നടന്നു വരുന്നത്. അപ്പോൾ പഴയ പാലത്തിൽ ഇനി റീവർക്കുകളാണ് നടക്കാനുള്ളത്. ഫുട്പാത്തുകൾ പൊളിച്ച് മാറ്റണം. അതുപോലെ കൈവരിയൊക്കെ ഇവിടെ മൊത്തത്തിൽ തന്നെ തകർന്ന് കിടക്കുകയാണ്. അതൊക്കെ പൊളിച്ച് മാറ്റേണ്ടതുണ്ട്. പിന്നെ പുതിയ ടാറിങ്ങൊക്കെ ചെയ്യും. അങ്ങനെ ഈ പാലവും ഒരു പുതിയ പാലമാക്കി മാറ്റിയെടുക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർക്ക് ഇനി നടക്കും. ഈ നാല് പഴയ പാലങ്ങളിൽ മാമ്പുഴ പാലമാണ് ആദ്യത്തെ പാലമാണ് ഇപ്പോൾ ഫുട്പാത്ത് കൈവരിയൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. പുറക്കാട്ടിരി ആദ്യത്തെ പാലം കുറച്ച് കാലമായി അടഞ്ഞു കിടക്കുകയാണ്. അവിടെയും പുതിയ പാലത്തിലൂടെയാണ് രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെയും ആ ഒരു വർക്ക് എടുക്കണ്ട. അവിടെയും മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക്, പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. പക്ഷേ അവിടുത്തെ വർക്ക് ഇത്തിരി സ്ലോ ആണ്, ചെറിയ പുഴയാണ്, പെട്ടെന്ന് തീർക്കാനുള്ളൂ. ഇപ്പോൾ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് മാമ്പുഴയിലാണ് നല്ല സ്പീഡിൽ. അവിടെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞു. ഇപ്പോൾ ഷട്ടറിങ്ങിൻ്റെ വർക്ക് വരെ കഴിഞ്ഞു. ഇപ്പോൾ ഒന്നാമത്തെ പാലം കൈവരിയും ഫുട്പാത്തും ഒക്കെ പൊളിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ കോരപ്പുഴയിലെ ആദ്യത്തെ പാലം കണ്ടില്ലേ? ഈ ഒരു പാലം ഇത്രയും കാലിയായി കിടക്കുന്നത് ആദ്യമായിട്ടാണ്.
മൂന്നാമത്തെ പാലത്തിൻ്റെ പില്ലറുകളുടെയൊക്കെ വർക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ ഗാൻട്രി ക്രെയിനൊക്കെ ഇവിടെ വീണ്ടും കൊണ്ടുവരണം ഗർഡർ ലോഞ്ചിങ്ങിന്. കാരണം ഇത്രയും നീളമുള്ള പുഴയാകുമ്പോൾ സാധാരണ രീതിയിലുള്ള ലോഞ്ചിങ് നടക്കുകയില്ല. അപ്പോൾ വീണ്ടും ഗാൻട്രി ക്രെയിനിൻ്റെ ഒക്കെ ലോഞ്ചിങ് ഇവിടെ ഇനിയും വരും. അപ്പോൾ ഈ മൂന്ന് പുഴപ്പാലങ്ങൾ എപ്പോൾ കഴിയുമെന്നുള്ള കാര്യം പലരും ചോദിക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയ പ്രകാരം ഈ പാലങ്ങൾ, മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് വേറെ തന്നെ കോൺട്രാക്റ്റാണ്. അപ്പോൾ അത് കുറച്ച് ലേറ്റായിട്ടായിരിക്കും കഴിയുക. എന്തായാലും ബൈപ്പാസിലെ വർക്കുകൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ഭാഗത്തും. കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഈ പുഴപ്പാലങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ബാക്കിയുള്ള എല്ലാ ഭാഗത്തെയും വർക്കുകൾ കഴിഞ്ഞതാണ്. ഇനി സർവീസ് റോഡിൻ്റെ വർക്കൊക്കെയാണ് പല ഭാഗത്തും തീരാനുള്ളത്. അതായത് തൊണ്ടയാട് ഭാഗത്ത് തീരാനുണ്ട്, മലാപ്പറമ്പ് ഭാഗത്ത് തീരാനുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഏകദേശം സർവീസ് റോഡിൻ്റെ വർക്കുകളും കഴിഞ്ഞതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കോരപ്പുഴ പാലത്തിൻ്റെ മൂന്നാമത്തെ പാലത്തിൻ്റെയും ഒന്നാമത്തെ പാലത്തിൻ്റെ വർക്കിൻ്റെയും റീവർക്കിൻ്റെയും ഒക്കെ അപ്ഡേറ്റ്സുകളുമായി ഇവിടുത്തെ കാഴ്ചകളൊക്കെയുമായി വീണ്ടും നമ്മൾ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരാം.